Hi hello, Chithira's Gardening പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു മഡഗാസ്കർ ജാസ്മിൻ നമ്മൾ നമ്മൾ കഴിഞ്ഞ ആഴ്ച പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ ഒത്തിരി കസ്റ്റമേഴ്സ് നമ്മളെ കയ്യിൽ നിന്ന് പ്ലാന്റ് വാങ്ങുകയും എല്ലാവർക്കും വളരെ സേഫായിട്ട് തന്നെ മഡഗാസ്കർ ജാസ്മിൻ എത്തുകയും ചെയ്തിട്ടുണ്ട്. നമ്മൾ പിന്നെ ലോഡ് ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ മഡഗാസ്കർ ജാസ്മിൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുല്ല വർഗ്ഗത്തിൽപ്പെട്ടേക്കുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. നല്ല സ്മെല്ലൊക്കെ തരുന്ന ക്രീപ്പറായിട്ടും അതുപോലെ തന്നെ നമുക്ക് ചെറിയൊരു കമ്പിയിലൊക്കെ ഹാർട്ടിൻ്റെ ഷേപ്പിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. ഇതാണ് മഡഗാസ്കർ ജാസ്മിൻ്റെ വലിയ പ്ലാന്റ് കേട്ടോ. ഇതിൻ്റെ ചെറിയ പ്ലാന്റിന് തന്നെ നല്ല റേറ്റ് വരുന്നതാണ്. അപ്പോൾ വലിയ പ്ലാന്റ് എന്ന് പറയുമ്പോൾ നമ്മൾ അറുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് പ്ലാന്റ് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് നമുക്കിപ്പോഴും അവൈലബിൾ ആണ്, സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ പ്ലാന്റ്സ് വാങ്ങാൻ താല്പര്യമുള്ളവർ വേഗം തന്നെ തൊട്ട് താഴെ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്ത് നിങ്ങളുടെ ഓർഡർ കൺഫേം ആക്കിയാൽ മതി. ഇത് നമ്മുടെ മഡഗാസ്കർ ജാസ്മിൻ്റെ ലീഫ് എന്ന് പറഞ്ഞാൽ ഹോയ വെറൈറ്റീസിൻ്റെ ലീഫ് പോലെ തന്നെ കുറച്ച് കട്ടി കൂടുതലാണ്. അതുപോലെ തന്നെ അതിൻ്റെ ഫ്ലവേഴ്സും നല്ല കട്ടിയാണ് കേട്ടോ. കുറേ ദിവസം അതിൻ്റെ ഫ്ലവേഴ്സ് നിൽക്കുകയും ചെയ്യും. ഇതൊക്കെ കണ്ടില്ലേ, നമ്മൾ ഒരു പോട്ടിൽ മൂന്നാല് കമ്പൊക്കെ കുത്തി അതിൽ നിന്ന് കമ്പിയൊക്കെ വളച്ച് വെച്ചിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒരു റൗണ്ട് ഷേപ്പിൽ സെറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചതാണ്. അപ്പോൾ ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആയിരിക്കും അറുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങൾക്ക് തരാൻ പോകുന്നത് കേട്ടോ. അടിപൊളി പ്ലാന്റ് ആണേ. പിന്നെ വരുന്നത് ഐപ്പോമിയ കാർഡിനൽ ക്രീപ്പർ എന്നറിയപ്പെടുന്ന ഒരു വെറൈറ്റിയാണ്. ഇത് ഒരുപാട് കസ്റ്റമേഴ്സിന് നമ്മുടെ കയ്യിൽ നിന്ന് എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്നു, ഒത്തിരി പേര് വാങ്ങിയിട്ടുമുണ്ട്. അപ്പോൾ ഇതിൻ്റെ ചെറിയ തൈകൾ നമുക്ക് ഒരിടയ്ക്ക് അവൈലബിൾ ആയിരുന്നു. പക്ഷേ ഇപ്പോൾ നമുക്ക് ഇതിൻ്റെ വലിയ തൈകൾ, പൂക്കളോട് കൂടിയ തൈകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഐപ്പോമിയ അഥവാ കാർഡിനൽ ക്രീപ്പർ എന്നറിയപ്പെടുന്ന ഈ ഒരു വള്ളിച്ചെടി ഇത് കണ്ടോ, നിറച്ചും മൊട്ടുകളായിട്ടുള്ള പ്ലാന്റ്സാണ് നമ്മൾ തരിക. ചെറിയ തൈയല്ല, ഈ ഒരു സൈസ് വരുന്ന തൈ പ്ലാന്റ് ആയിരിക്കും തരുന്നത്. അപ്പോൾ ഇതിലൊക്കെ മൊട്ടുകൾ എത്രത്തോളം വന്നിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത്രയും വലിയ പ്ലാന്റിന് റേറ്റ് വരുന്നത് അഞ്ഞൂറ് രൂപയാണ് കേട്ടോ. നല്ല പ്ലാന്റാണേ. ഇനി അടുത്തത് നമുക്ക് റോസിൻ്റെ ഒരു കോംബോയാണ് വരുന്നത്. ഇതുവരെ നമ്മൾ റോസിൻ്റെ കോംബോയൊന്നും കാര്യമായിട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ ഇത്തവണ നമ്മൾ ഒരു ഓഫർ ആയിട്ട് വരുന്ന റോസ് പ്ലാന്റിൻ്റെ ആണ്. ഇത് എല്ലാം ഓൺ റൂട്ടഡ് ആയിട്ടുള്ള വെറൈറ്റീസ് ആണ് കേട്ടോ. ഈ ഓൺ റൂട്ടഡ് ആയിട്ടുള്ള ചെറിയ പ്ലാന്റ്സ് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ അതാ ഇതുപോലെ കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഒരുപാട് ബുഷായിട്ട് കുറേ ഫ്ലവേഴ്സ് വരുന്നൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഇത് ജസ്റ്റ് ഈ ഓൺ റൂട്ടഡ് പ്ലാന്റ്സിൻ്റെ മദർ പ്ലാന്റ് കാണിച്ചതേ ഉള്ളൂ. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഈ ഒരു സൈസിൽ വരുന്ന തൈകളാണ് കേട്ടോ. നല്ല മൊട്ടുകളൊക്കെ ഉള്ള ഹെൽത്തി ആയിട്ടുള്ള തൈകളായിരിക്കും തരുന്നത്. നമ്മൾ അഞ്ച് വെറൈറ്റിയാണ് റോസുകൾ തരാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഈ കളേഴ്സ് എല്ലാം അതിൽ ഇൻക്ലൂഡഡ് ആയിരിക്കും. അപ്പോൾ ഇതിൽ അഞ്ച് വെറൈറ്റി പ്ലാന്റിനും കൂടി നമുക്ക് റേറ്റ് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. അഞ്ച് വെറൈറ്റി ആയിട്ടുള്ള ഓൺ റൂട്ടഡ് ആയിട്ടുള്ള ഇതേ സൈസ് വരുന്ന റോസിനാണ് നമുക്ക് മുന്നൂറ്റി അൻപത് രൂപ റേറ്റ് വരുന്നത്. എല്ലാം നല്ല ഭംഗിയിൽ ഫ്ലവേഴ്സ് വരുന്ന പ്ലാന്റാണ്. ഓൺ റൂട്ടഡ് ആയിട്ടുള്ള റോസ് ആയത് കാരണം പെട്ടെന്ന് തന്നെ എല്ലാ ക്ലൈമറ്റിലും സർവൈവ് ആവുകയും അതുപോലെ തന്നെ പെട്ടെന്ന് ഫ്ലവേഴ്സ് ആവുകയും ചെയ്യും. നാശമായി പോകുന്ന കാര്യത്തിൽ ഒട്ടും നിങ്ങൾക്ക് ടെൻഷൻ വേണ്ട കേട്ടോ. ഇതൊക്കെ കണ്ടില്ലേ, നമ്മൾ പോട്ടിൽ സെറ്റ് ചെയ്ത പ്ലാന്റ്സ് ആണ്. അപ്പോൾ പോട്ടിലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് പെട്ടെന്നായിരിക്കും വളർന്ന് വലുതാവുക. നമ്മളിപ്പോൾ മൊട്ടായിട്ടുള്ള ചെറിയ തൈകളാണ് തരുന്നത്. ഓൺ റൂട്ടഡ് ആണ്. അഞ്ച് വെറൈറ്റിക്ക് മുന്നൂറ്റി അൻപത് രൂപയാണ് ചാർജ് വരുന്നത്. പിന്നെ നമുക്ക് ഒത്തിരി ആന്തൂറിയം വെറൈറ്റീസ് വന്നിട്ടുണ്ട്. ഏകദേശം ഒരു പതിനഞ്ച് വെറൈറ്റീസോളം ആന്തൂറിയം വന്നിട്ടുണ്ട്. ഇതിൽ നല്ല ബ്രൗൺ കളറും അതുപോലെ തന്നെ നല്ല പ്യുവർ വൈറ്റൊക്കെ ആയിട്ടുള്ള ആന്തൂറിയം പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നല്ല ഭംഗിയാണ് ഓരോ വെറൈറ്റിയും കാണാൻ. ഇതൊരു പിങ്കാണ്. പിന്നെ വരുന്നത് ലിലിയം പ്ലാന്റിൻ്റെ ഒരു പിങ്കാണ്. പിന്നെ ഏറ്റവും റെയർ ആയിട്ടുള്ള ബ്ലാക്ക് കളർ ആന്തൂറിയൊക്കെ ഇത്തവണ വരുന്നുണ്ട്. ഡബിൾ കളറായിട്ടുള്ള പിങ്ക് ആൻഡ് വൈറ്റ്, അതുപോലെ തന്നെ യെല്ലോ കളറ്, പിന്നെ പ്യുവർ ആയിട്ടുള്ള ഒരു പിങ്ക് കളർ വരുന്നത്, പിന്നെ നല്ല ചില്ലി റെഡ് കളറിൽ വരുന്ന ആന്തൂറിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ anthurium plants single shoot with flowers ആയിരിക്കും നമ്മൾ തരുന്നത്. ഒരു പ്ലാന്റിന് നൂറ്റി എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കോംബോ ഓഫറുകളിലായിട്ട് അഞ്ചോ പത്തോ പ്ലാന്റ്സ് വേണമെങ്കിൽ അങ്ങനെ നമ്മൾ തരുന്നതായിരിക്കും. പ്ലാന്റിൻ്റെ റേറ്റ് നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ നമ്മൾ തരുന്ന പ്ലാന്റ് ദാ ഈ ഒരു സൈസിലുള്ള വിത്ത് ഫ്ലവേഴ്സ് അടങ്ങുന്ന സിംഗിൾ ഷൂട്ടായിട്ടുള്ള മിനിയേച്ചർ ആന്തൂറി ആയിരിക്കും തരുന്നത്. പ്ലാന്റ്സ് വാങ്ങാൻ താല്പര്യമുള്ളവർ വേഗം തന്നെ തൊട്ട് താഴെ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്ത് നിങ്ങളുടെ ഓർഡർ വേഗം തന്നെ കൺഫേം ആക്കിക്കോ. Thanks for watching.